കാഞ്ഞങ്ങാട് നഗരസഭ കുടുംബശ്രീ ഫസ്റ്റിന്റെ നേതൃത്വത്തിൽ ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചു. നാവിൽ കൊതിയൂറും ചക്ക വിഭവങ്ങളാൽ സമൃദ്ധമായിരുന്നു ചക്ക ഫെസ്റ്റ്. ചക്കയുടെ പോഷകമൂല്യങ്ങളുടെ പ്രാധാന്യം പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിനും കുടുംബശ്രീ അംഗങ്ങളുടെ തനത് ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുന്നതിന്റെയും ഭാഗമായി കാഞ്ഞങ്ങാട് നഗരസഭ കുടുംബശ്രീ ഫസ്റ്റ് ചക്ക ഫെസ്റ്റ് നടത്തിയത്. ചക്ക ഉപയോഗിച്ച് തങ്ങളുടെ വീടുകളിൽ നിന്നുമുണ്ടാക്കിയ പായസം, അലുവ, കട്ട്ലറ്റ്, പപ്പടം, വട, ഉണ്ണിയപ്പം തുടങ്ങി തനത് ഉൽപ്പന്നങ്ങളുടെ പ്രദർശനത്തിന്റെ ഭാഗമായി ചക്ക ഫെസ്റ്റ് നടത്തി. കുടുംബശ്രീ ഫസ്റ്റിന്റെ വിവിധ വാർഡുകളിൽ നിന്നുള്ള പതിനഞ്ചോളം സംരംഭകർ തങ്ങളുടെ ഉൽപ്പന്നങ്ങളുമായി ചക്ക ഫെസ്റ്റിൽ പങ്കെടുത്തു. നഗരസഭാ കവാടത്തിന് മുന്നിൽ നടത്തിയ ഫെസ്റ്റ് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
യുടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള ചക്ക ഫെസ്റ്റാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ചക്ക എന്നുള്ളത് കേരളത്തിനകത്ത് ഈ ഒരു കാലാവസ്ഥയിൽ ഏറ്റവും നന്നായിട്ട് വിളവ് ലഭിച്ചിട്ടുള്ള ഒന്നാണ്. പക്ഷെ പലപ്പോഴും അതൊക്കെ പാഴാക്കി കളയുന്നു എന്നുള്ള കാര്യമാണ് എല്ലാവരും സൂചിപ്പിക്കാറുള്ളത്. എന്നാൽ കുടുംബശ്രീ അതിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇന്ന് വിപണിയിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ആ ആ, ഫലത്തെ കൃത്യമായി പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇത്തവണത്തെ ചക്ക ഫെസ്റ്റിലും വളരെ ആ, രുചികരമായിട്ടുള്ള വിഭവങ്ങളുമായിട്ടാണ് നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ എത്തിയിട്ടുള്ളത്.
ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി അഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ വി സരസ്വതി, കെ അനീഷൻ, പി പ്രഭാവതി, കൌൺസിലർമാരായ K V Ashraf, Ashokan, N V Divakaran, Bineesh Joy, K Sujini, A V Rajesh, P V Akhilraj, P Dhanya എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ ഫസ്റ്റ് ചെയർപേഴ്സൺ സൂര്യ ജാനകി സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ കെ ഉഷ നന്ദിയും പറഞ്ഞു. കൌൺസിലർമാർ, ജീവനക്കാർ, കുടുംബശ്രീ സി ഡി എസ് ഭാരവാഹികൾ, കുടുംബശ്രീ അംഗങ്ങൾ, കുടുംബശ്രീ സപ്പോർട്ടിംഗ് ടീം അംഗങ്ങൾ, ജെ എൽ ജി അംഗങ്ങൾ, പൊതുജനങ്ങൾ തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്തു. News bureau, Kanhangad.